മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി ഫാഷൻ പുതുമ പുതുമ നൽകിയ ഫാമിലി കളക്ഷൻസ് മെയിൻ റോഡ് ഫോൺ ആലത്തൂർ മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു വരണാധികാരി പാലക്കാട് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുമ്പാകെയാണ് പത്രികകൾ സമർപ്പിച്ചത് മൂന്ന് സെറ്റ് നാമനിർദ്ദേശ പത്രികകൾ വീതമാണ് സ്ഥാനാര്ത്ഥി സമർപ്പിച്ചത് മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി എം പി രാജേഷ് മുൻമന്ത്രി എ കെ ബാലൻ എം എൽ എമാരായ കെ ഡി പ്രസേനൻ പി പി സുമോദ് മറ്റു എൽ ഡി എഫ് നേതാക്കൾ എന്നിവർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പത്രിക സമർപ്പണം നടത്തിയത് ആലത്തൂരിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് ഉള്ളതെന്നും കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിന്നും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണെന്നും അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ജയിക്കുമെന്നും സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ പറഞ്ഞു ആരംഭിച്ചത് ഫെബ്രുവരി മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കളും അതുപോലെ പ്രവർത്തകരും വളരെ സജീവമായിട്ട് തന്നെ ഫീൽഡിലുണ്ട് വലിയ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിയും വ്യത്യസ്ത പാർട്ടികളുള്ള ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലുള്ളത് കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ് ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയിലാണ് ഓരോ ഘട്ടത്തിലും കരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളുണ്ടാകും അത് ആ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം ന്യൂസ്